Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഇതാ രാവിലെ ആറര മണിയായിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്രഷ് ഡേ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പ്രെയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴര ഏഴേ മുക്കാലിനാണ് ഞാൻ കിച്ചണിൽ കയറാറുള്ളൂ. ചില സമയത്ത് ഹെവി ആയിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ കിച്ചണിൽ കയറും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. രാവിലെ തന്നെ ഫ്രഷായിട്ട് നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫീസിലേക്ക് നമുക്ക് നേരത്തെ പോകേണ്ടതുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. നല്ല ചൂട് ചായയും. അപ്പോൾ ഞാൻ ദാ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡി ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്ന് നമുക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് പോകുമ്പോൾ എനിക്കെപ്പോഴും ഈ സാരിയൊക്കെ എടുത്ത് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ് ഞാനിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഒരുക്കത്തിനുള്ള പരിപാടിയാണ്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നത് സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള കോട്ടൺ ടോപ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സിംപ്ലിസിറ്റി തോന്നും. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ അത്.
പിന്നെ എൻ്റെ കയ്യിൽ കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫങ്ഷൻ വെയർ ആയിട്ടുള്ള രണ്ട് മൂന്ന് സാരികളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഞാൻ ഈ അടുത്തിടെയായിട്ട് വാങ്ങിച്ചതാണ് രണ്ട് പ്ലെയിൻ സാരി. ഇതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒഫീഷ്യലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സാരി എടുക്കുന്ന ഭ്രാന്ത് അതെനിക്ക് വളരെ ചെറുപ്പത്തിലേ ഉള്ളതാണ്. മുന്നേയൊക്കെ ഉണ്ടാവും ഉമ്മാൻ്റെ അലമാറയിൽ. ഉമ്മ ചിലപ്പോൾ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്ന പരിപാടി എന്ന് വെച്ചാൽ സാരിയൊക്കെ വലിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കും. എന്നിട്ട് മടക്കി വെക്കാൻ അറിയില്ലല്ലോ, അത് അവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി ചുരുട്ടി കൂട്ടിയിട്ട് അലമാറയൊക്കെ ഒരൊറ്റ തള്ള. പിന്നെ ഉമ്മ തിരിച്ചു വന്നിട്ട് തുറക്കുമ്പോഴായിരിക്കും ഓ ചീത്തയും വിളിയും അടിയും ഇടിയും. എന്നാലും അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് എപ്പോഴും എപ്പോഴും എടുത്തു നോക്കും. ആ ഒരു എടുത്തു നോക്കലാണ് ഇപ്പോൾ ഈ സാരി എടുക്കാൻ വേണ്ടി എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം പോട്ടെ കേട്ടോ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.